ഈ 10 വർഷക്കാലത്തെ Pinarayi Vijayan ന്റെ ഭരണത്തെയും അവരുടെ ബിജെപിയുമായിട്ടുള്ള വിശുദ്ധ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും കെടുകാര്യസ്ഥതയും എല്ലാം വിശകലനം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്.
തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവച്ച് Ernakulam DCC അധ്യക്ഷൻ Mohammed Shiyas ആണ് ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനോടൊപ്പം ചേരുന്നത്. ആദ്യം തന്നെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതായത് ഈ നഷ്ടപ്പെട്ട കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കാൻ സാധിക്കും, കൂടുതൽ സീറ്റുകൾ വിജയിക്കാൻ സാധിക്കും, അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആത്മവിശ്വാസങ്ങൾ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിലവിലാണെങ്കിൽ ഇപ്പോൾ വിമതശല്യം തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം, അതെല്ലാം തന്നെ ഈ തിരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കൊച്ചിൻ കോർപ്പറേഷനിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നൊരുക്ക പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിയത്. അപ്പോൾ താഴെ തലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷക്കാലം ഞങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകരോട് പറയുന്നത് അതാത് ഡിവിഷനുകളിൽ നിന്ന് വരുന്ന ഏറ്റവും വിജയസാധ്യതയുള്ള ആളുകളെയാണ്. ഒറ്റ പേരുകളായി വരുന്ന ആളുകളെ പാർട്ടി അംഗീകരിക്കും. മറ്റ് പാനലായി വരുന്നവരിൽ ഏറ്റവും വിജയസാധ്യത, അങ്ങനെയാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരിക്കുന്നത്. അതിനകത്തൊന്നും ആർക്കും ഒരു ആക്ഷേപമോ എതിരഭിപ്രായമോ ഇല്ല. പക്ഷേ പല സ്ഥലങ്ങളിലും പലരും സ്ഥാനാർത്ഥി മാറാൻ ആഗ്രഹിച്ച ആളുകളുണ്ട്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ആളുകളാണ്. ഒരു 4-5 സ്ഥലങ്ങളിലാണ് ആ റിബൽ ശല്യം. ഇങ്ങനെ ആദ്യമായിട്ടാണ് കോർപ്പറേഷനിൽ ഇത്തരത്തിൽ ചെറിയ റിബൽ ശല്യം കോൺഗ്രസ്സിന് ഉണ്ടാകുന്നത്. ഞങ്ങൾ അവരുമായി ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞെങ്കിലും അവരെ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറ്റി അവരെ പാർട്ടിയോടൊപ്പം, പാർട്ടിയുടെ സ്ഥാനാർത്ഥിയോടൊപ്പം തന്നെ പ്രവർത്തിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങളിപ്പോഴും തുടരുകയാണ്. ഇനി അഥവാ എല്ലാ രീതിയിലും പാർട്ടിയെ വെല്ലുവിളിച്ചാണ് പോകുന്നതെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, ഒരു സംശയവും വേണ്ട.
LDF പ്രചാരണം നടത്തുന്നത് ഈ വികസന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി കൂടാതെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ഈ 5 വർഷക്കാലം കൊണ്ട് കൊണ്ടുവരാൻ സാധിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ പ്രചരണങ്ങളടക്കം നടത്തുന്നത്. അതെല്ലാം കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
അല്ല, അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെ കീഴിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയുമില്ല. ഒരു UDFൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങിവച്ച പദ്ധതികളുടെ തുടർച്ച, ആ പദ്ധതികൾ പൂർത്തീകരിച്ചു എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഏത് പദ്ധതികളാണ് തുടങ്ങിയതെന്ന് പറയണ്ടേ? കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ അത് നടപ്പിലാക്കാനോ അത് നേടിയെടുക്കാനോ ഈ കോർപ്പറേഷന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഴ പെയ്തപ്പോൾ എന്താണ്, അരമണിക്കൂർ മഴ പെയ്തുള്ളൂ, പട്ടണം മുഴുവൻ വെള്ളക്കെട്ടാണ്. അപ്പോൾ 5 വർഷക്കാലം സംസ്ഥാന സർക്കാരിൻ്റെയും കോർപ്പറേഷൻ്റെയും പണം ഉപയോഗപ്പെടുത്തി ചെയ്ത പ്രവർത്തനങ്ങൾ അത് വെള്ളത്തിലായി എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും.
നഗരത്തിലെ മാലിന്യങ്ങളൊക്കെ പൂർണ്ണമായി നീക്കം ചെയ്തെന്നാണ് കോർപ്പറേഷന്റെ വാദം എന്ന് പറയുന്നത്.
ബ്രഹ്മപുരം 10-17 ദിവസക്കാലം നിന്ന് കത്തി. ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യമാണ് ബ്രഹ്മപുരത്ത് നിന്ന്. അത് അഴിമതിയുടെ ദുർഗന്ധമുള്ള മനഃപൂർവ്വമുള്ള വീഴ്ചയായിരുന്നു കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ബയോമൈനിങ്ങിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയാണ് അഴിമതി നടത്തിയത്. അപ്പോൾ ഇന്ന് നഗരത്തിലെ മാലിന്യം നീക്കലുമായി ബന്ധപ്പെട്ട് നടപടികൾ കോർപ്പറേഷൻ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ മുഴുവൻ സാമ്പത്തിക ഭാരം ഏൽക്കേണ്ടി വരുന്നത് സാധാരണക്കാരായിട്ടുള്ള കുടുംബങ്ങളാണ്. കൊച്ചി പോലെയുള്ള ഒരു നഗരം മെട്രോപൊളിറ്റൻ നഗരമായി മാറണം എന്ന് അഭിപ്രായപ്പെടുന്ന ആളുകൾക്ക് ഒരു ക്ലീൻ സിറ്റിയാക്കി കൊച്ചി എന്തുകൊണ്ട് മാറ്റാൻ കഴിഞ്ഞില്ല? ഓരോ ഡിവിഷനുകൾക്കും ഓരോ വാർഡുകൾക്കും അവർക്ക് കൊടുക്കേണ്ട പണം അത് നിർബന്ധമായും അത് മാൻഡേറ്ററി ആക്കണം. അത് ഒരു കാരണവശാലും അത് നിരസിക്കാൻ, അത് കൊടുക്കാതിരിക്കാൻ ഒരു ഭരണകൂടത്തിനും കഴിയുകയില്ല. പക്ഷേ ഈ ഭരണകൂടം ആ അധികാരത്തെ പോലും കവർന്നെടുത്ത് ആ പണമെടുത്ത് ബാക്കി പ്രവൃത്തി ചെയ്ത കരാറുകാരുടെ പണം കൊടുക്കാനാണ് അത് ഉപയോഗപ്പെടുത്തിയത്. അപ്പോൾ എത്രത്തോളമാണ് ഒരു നാടിൻ്റെ വികസനത്തെ ഇല്ലാതാക്കിയത്, ഈ 5 വർഷക്കാലം ഇല്ലാതാക്കിയത്. പുതിയ ഒരു പദ്ധതികളും വന്നിട്ടില്ല.
ഈ യുഡിഎഫിനെ എൽഡിഎഫ് ഭയക്കുന്നു, അല്ലെങ്കിൽ മുഴുവൻ സീറ്റിലും യുഡിഎഫ് വിജയിക്കുമെന്നൊരു ഭയം എൽഡിഎഫിന് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ രാഷ്ട്രീയത്തെ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞത്. ഇപ്പം ജില്ലാ പഞ്ചായത്ത്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് കടമക്കുടി ഡിവിഷൻ ജില്ലാ പഞ്ചായത്തിൻ്റെ നിലവിലെ വൈസ് പ്രസിഡൻറ്റിൻ്റെ പത്രിക തള്ളുകയുണ്ടായി. അപ്പോൾ അത് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ ചെയ്ത ഏറ്റവും വലിയ ഒരു പാകപ്പിഴയാണ്. അതുപോലെ തന്നെ ആലങ്ങാട് ഒരു ബ്ലോക്ക് ഡിവിഷനിൽ ഒരു സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലെല്ലാം UDFിനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നുള്ള ചിന്തയാണ് ഇടതുമുന്നണിയെ നയിക്കുന്നത്. ഈ 10 വർഷക്കാലത്തെ Pinarayi Vijayan ന്റെ ഭരണത്തെയും അവരുടെ BJPയുമായിട്ടുള്ള വിശുദ്ധ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും കെടുകാര്യസ്ഥതയും എല്ലാം വിശകലനം ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. അതിനെ ഭയപ്പെടാൻ തുടങ്ങിയാൽ അവരിപ്പോൾ തന്നെ പരാജയം സമ്മതിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇത്തവണ അപ്പോൾ കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നൊരു ആത്മവിശ്വാസമുണ്ട്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി കൊച്ചിൻ കോർപ്പറേഷനിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF അധികാരത്തിൽ വരും.
പ്രധാനമായും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം ഇനി വരാനിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു ട്രയൽ എന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ അപ്പോൾ വിശേഷിപ്പിക്കാം.
ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ, സ്ഥാനാർത്ഥിമാരുടെ മികവുകൾ, അവരുടെ ബന്ധങ്ങൾ, ഇതൊക്കെയാണ് ചർച്ച ചെയ്യപ്പെടുന്നതെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ഈ രാഷ്ട്രീയം, കേരളത്തിൻ്റെ പൊതുരാഷ്ട്രീയം കൂടി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനൽ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. ആ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ സർക്കാരിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലാണ് എന്ന് പറഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരാണ്. ആ വിലയിരുത്തലിൽ സർക്കാരിന് പരാജയമായിരുന്നു. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിരോധം തീർക്കുന്ന ജനങ്ങളുടെ ഒരു അവകാശമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആ പ്രതിരോധം തീർക്കാൻ ജനങ്ങളെല്ലാവരും ഇറങ്ങി നിൽക്കും ഈ തെരഞ്ഞെടുപ്പിൽ, ഒരു സംശയവും വേണ്ട. അത് UDFിന് അനുകൂലമായി മാറും.
എന്തായാലും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് യുഡിഎഫിന് അനുകൂലമാകുമെന്നൊരു വിശ്വാസം നേതാക്കൾക്കുണ്ട്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.